ഗൈസ്, നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. I S എല്ലിന്റെ കാര്യത്തിൽ ഈ ഒരു ആശങ്ക മുഴുവൻ I S L ക്ലബ്ബുകളെയും ബാധിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം തന്നെയാണ് കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സിൽ നമ്മൾ കണ്ടത്. Spanish striker Jesus Jimenez Blasters വിട്ടത് പോലും I S എല്ലിന്റെ കാര്യത്തിൽ ഈ ഒരു അൺസർട്ടനിറ്റി തുടരുന്നത് മൂലമാണ്. എനിവേ, ഡിസംബർ മാസത്തോടു കൂടി I S L നടക്കുമെന്നാണ് ഒട്ടുമിക്ക ക്ലബ് പ്രതിനിധികളും ജേർണലിസ്റ്റുകളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നടന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് I S L season റദ്ദാക്കുമെന്നാണ്. പിന്നീട് അതിനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ ഒരുപോലെ സൂചിപ്പിക്കുന്നത്. ഇത് എന്ത് തന്നെയായാലും ഈ രണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ രണ്ട് സിനാരിയോയും ഫേസ് ചെയ്യാൻ Kerala Blasters സജ്ജരാണ് എന്നാണ് സിഇഒ അഭിക് ചാറ്റർജി മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ വിദേശ താരങ്ങളോടും ഈ ഒരു കാര്യം വിശദമാക്കിയത്. നിലവിൽ I S എല്ലിന്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റിയെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ I S എല്ലിന്റെ കാര്യത്തിൽ ആശങ്ക ഉള്ളവർക്ക് ക്ലബ്ബ് വിട്ടു പോകാവുന്നതാണ്. അങ്ങനെ പോകുന്നവരെ ബ്ലാസ്റ്റേഴ്സ് തടയില്ല എന്നുള്ളത് കൂടി വ്യക്തമായി തന്നെ താരങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഹെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനമല്ലായിരുന്നു, നൂറ് ശതമാനവും അത് താരത്തിന്റെ ആണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സാധ്യതകളാണ് I S എല്ലുമായി ബന്ധപ്പെട്ട് കാണുന്നത്. ഒന്നുകിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും വിലയിരുത്തുന്നത് പോലെ തന്നെ ഡിസംബർ മാസത്തിനുള്ളിൽ I S എല്ലിന്റെ കാര്യത്തിൽ തീരുമാനമാവും എന്നുള്ളൊരു സാധ്യതയാണ്. അല്ലെങ്കിൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ റദ്ദാക്കാനുള്ളൊരു സാധ്യതയാണ്. ഏത് തന്നെ ആയാലും ഈ രണ്ട് സിറ്റുവേഷനിൽ ഏത് തന്നെ ആയാലും അത് ഫേസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സ് പ്രിപ്പയർഡ് ആണ് എന്നുള്ളതാണ് അബിക്ക് അഭിമുഖത്തിൽ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ I S L stop ചെയ്താൽ പോലും അതിനും ബ്ലാസ്റ്റേഴ്സ് പ്രിപ്പയർഡ് ആണ് എന്നാണ് സിമ്പിളായിട്ട് അബിക്ക് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിവേ, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.